അപ്പം നമ്മൾ തിരുവോണമായിട്ട് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്നറിയോ? അമ്പലത്തിലോട്ട്, ദുബായിലെ ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലോട്ട് പോവാണ് രാവിലെ തന്നെ. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങളുടെയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ഓണം, തിരുവോണാശംസകൾ. അപ്പം നമ്മൾ എൻ്റെ രണ്ടാമത്തെ മോനുണ്ട്, ഹസ്ബൻഡുണ്ട്, പിന്നെ നമ്മളെ ഒരു ബ്രദറ് ഷാർജയിലുണ്ടായിരുന്നു, ആളെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണ് ദുബായ് എയർപോർട്ട്. അപ്പോൾ ദുബായിലുള്ളവർക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, മുകളിൽ കൂടെ പോകുന്നുണ്ട്, അവിടെ എയർപോർട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ തോന്നണു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ എയർപോർട്ട്, കുറേ സ്ഥലമാണത്. അപ്പോൾ എയർപോർട്ട് ഇങ്ങനെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബ്രദറിനെ അറിയില്ല വീഡിയോ എടുക്കണമെന്ന്. ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ആരാണാവോ വീഡിയോ കോളെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് പറഞ്ഞു ആൾ ചിരിച്ചിട്ട്. പിന്നെ നമ്മുടെ മോനാണ്, അവൻ പിന്നെ ഇതൊക്കെ ഭയങ്കര നാണക്കേടാണ്, അവന് ഇങ്ങനെ വീഡിയോസിലൊന്നും വരുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഒന്ന് മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ്. പിന്നെ നമ്മളെ ചേട്ടായി, ആൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, ആൾ ഹായ് പറഞ്ഞു. അങ്ങനെ നമ്മൾ അമ്പലം എത്തിയിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് നടക്കുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഇച്ചിരി ഫാസ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പം നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. പോയിട്ടുള്ളവർക്ക് എന്താ തോന്നിയെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിലോട്ട് ചെല്ലുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ നിറയെ കടകളും മുല്ലപ്പൂ അത് ഇതൊക്കെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ ഇവിടെ രണ്ട് സൈഡിലും കടകളും സാധനങ്ങളും നിറയെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സുകളുണ്ട്, കോസ്മെറ്റിക്സ് ഉണ്ട്, പൊട്ടുകളുണ്ട്, മാലകളുണ്ട്. അവിടെ ഇല്ലാത്ത കുറച്ചൊരുക്കമുള്ളൂ, കണ്ടമാനം ഡ്രസ്സുകളാണ്. അപ്പോൾ ദേ നിറയെ മലയാളികൾ ഓണായിട്ട് അമ്പലത്തിലുണ്ട്. നല്ല തിരക്കുണ്ട്. സാധാരണ ദിവസങ്ങളിൽ തിരക്കുണ്ടാവാറില്ല. അപ്പം എല്ലാവരും സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് മലയാളി മങ്കന്മാരായിട്ട് വന്നിട്ടുണ്ട്. ഞാനും കുഴപ്പമില്ല, തിരക്കേടില്ലാത്തൊരു ഇതിലാണ് ഞാനും പോയത്. അപ്പം എല്ലാവരും മുന്നേ പോയി എന്നെ കാണാണ്ട് ഇവർ തിരിഞ്ഞു നോക്കുകയാണ്, ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവരെന്നെ കളിയാക്കി ചിരിക്കുകയാണ്. അപ്പം ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
അപ്പം നിറയെ കടകൾ, ഒരുപാട് സാധനങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. എനിക്ക് സമാധാനമായി. ഓണം നാട്ടിലാണ് അടിപൊളി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദുബായിലും ഓണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. കാരണം ഇവിടെയും ഓണാഘോഷമൊക്കെ ഉണ്ട് എന്നുള്ളൊരു സമാധാനമായി. അപ്പോൾ നാട്ടിലോരോന്ന് കാണുമ്പോൾ ഞാൻ ആഗ്രഹിച്ച് ഇങ്ങനെ മിസ്സായല്ലോ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമ്മളപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ മോൻ എന്നെ തിരിഞ്ഞ് നോക്കാട്ടോ, ഞാനെന്താ എന്തുട്ട് പറയണമെന്ന് പറഞ്ഞിട്ട്. ഞാനത് സൗണ്ട് കുറവാണ് വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ ഇതേ നല്ല തിരക്ക്. അപ്പോൾ അങ്ങനെ അമ്പലം എത്തുമ്പോൾ ചെറിയ വഴിയാണ് കേട്ടോ, ചെറിയ വഴികളിൽ കൂടെയൊക്കെ വേണം നമ്മൾ പോവാൻ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വരുമ്പോൾ നമ്മൾ ടച്ച് ചെയ്തിട്ടാണ് പോവുക, അത്രയ്ക്കും സ്ഥലത്താണ്. നമ്മളങ്ങനെ തിരിഞ്ഞ് വന്നപ്പോൾ അത് വീണ്ടും ഒരു ഊട് വഴിയിട്ടാണ്. അപ്പോൾ അതിൽ കൂടെ പോകുമ്പോൾ പൊട്ടുകൾ, ചരടുകൾ, മാല, മുല്ലപ്പൂകളൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതിനെ ഈ നേരെ അതിനെ പോയിട്ട് കുറച്ചുകൊണ്ട് പോകുമ്പോൾ അമ്പലത്തിൽ വരിയാണ് കേട്ടോ, നല്ല തിരക്കാണ്. ആ വരിയിൽ നമ്മൾ ചെന്ന് നിന്നു. നിൽക്കുമ്പോൾ ഒരു വരി തൊഴാൻ കയറാൻ മുകളിലേക്ക് കയറണം. മുകളിലേക്ക് കയറിയാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ ഭജനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തൊഴുതിറങ്ങുമ്പോൾ പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്, റവ കേസരി അത് ഇതൊക്കെ വെള്ളം ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ കയറി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് പ്രത്യേക ഒരു ഇത് തരുന്നുണ്ട് അവർ. സ്ത്രീകളെ ഫ്രണ്ടിലോട്ട് മാത്രം നിർത്തുന്നുണ്ട്, ആണുങ്ങളെ ബാക്കിൽ നിർത്തും. നമുക്ക് പ്രത്യേക ഒരു സ്ഥലത്ത് കൂടെ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് തൊഴുത് കുറച്ച് നേരമൊക്കെ സമാധാനത്തിൽ തൊഴുതിട്ടൊക്കെ വരാം. അങ്ങനെ നമ്മളിതാ വരി നിൽക്കണം അവിടെ എത്തി. അപ്പം ഞാൻ വരി കാണിച്ചു തരാം. അതിന് മുന്നേ ചെരുപ്പ് നമ്മൾ ഊരിയിടണം. ചെരുപ്പ് നല്ല തിരക്കുള്ളത് കൊണ്ട് ചെരുപ്പ് പോവുമെന്ന് വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മളത് ലൈനിൻ്റെ അവിടേക്ക് എത്തി, നടന്ന് നടന്നിട്ട് എത്തി. അപ്പോൾ അതാ അപ്പം നമ്മൾ ലൈൻ നിൽക്കുകയാണ്. എന്താ ചെരുപ്പ് ഞങ്ങളൊക്കെ ഒരുമിച്ച് ഊരിയിട്ട് തൊഴാൻ വേണ്ടിയിട്ട് ഇതാ വരി നിൽക്കുകയാണ്. കണ്ട ലൈൻ നിന്നിട്ട് ഇതാ അറ്റത്തേക്കാണ് ലൈനായിട്ട്. ലൈൻ നിൽക്കുമ്പോൾ അവിടെ ഒരു മരം, ആൽമരമാണെന്ന് തോന്നുന്നു. അതിന് ചുറ്റും തുളസിയും അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി ആസ്വദിക്കും. ഇതേ കണ്ട തൊഴുതിറങ്ങുന്നവർക്ക് ഇതാ കേസരി കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്. ഇതേനാണ് തൊഴാൻ കയറുക മുകളിലേക്ക്. അങ്ങനെ നേരെ വരികൾ നിൽക്കുക, വരി നിൽക്കുകയാണ്. അങ്ങനെ മുകളിലോട്ട് പോകണം നമ്മൾ തൊഴാൻ. അവിടെ എത്തിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മുകളിലേക്ക് കയറണ എടുക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രസാദമൊക്കെ മേടിച്ച് ഇറങ്ങി. അപ്പോൾ ഇറങ്ങുമ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രൂട്ട്സുകൾ ഒരു ഇതിലൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ മേടിച്ച് ഇറങ്ങിയിട്ട് അവിടെ ഇപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഇവിടെ അതാ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോൾ അതാ കായൽ പോലത്തെ ഒരു സ്ഥലം, ബോട്ടിങ് സർവീസ്, ഇംഗ്ലീഷുകാരാണ് കൂടുതൽ, മലയാളികളൊക്കെ ഉണ്ട്. അങ്ങനെ ബോട്ടിങ് സർവീസൊക്കെ നമ്മൾ നടന്നിങ്ങനെ ഞാൻ വെള്ളത്തിലോട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് അത്ഭുതം എന്ന് പറയട്ടെ, ഒരു ശ്രീകൃഷ്ണൻ്റെ ഒരു ചെറിയൊരു വിഗ്രഹം പോലത്തെ അതിൽ കിടക്കുന്നു. ഞാനതിൽ കാണിക്കുന്നുണ്ട്, ശരിക്കും നോക്കിയാൽ കാണാം അതിൽ കിടക്കുന്നു. അപ്പം ഞാൻ നന്നായി കണ്ട ആ ഏറ്റവും അറ്റത്തെ ഫസ്റ്റത്തെ യെല്ലോ കളർ കാണണ്ട, വെള്ളത്തിൽ നിന്ന് അത് നല്ലൊരു രൂപമായിട്ട് കൃഷ്ണൻ ഇങ്ങനെ തിളങ്ങി വരണ പോലെ എനിക്ക് തോന്നി. അത് കണ്ടാലറിയുള്ളൂ. എനിക്കൊരു പ്രത്യേകത തോന്നി, ഭഗവാൻ എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ ഇങ്ങനെ നടന്നു അവിടുന്ന് ഇങ്ങോട്ട് നടക്കുമ്പോൾ അതാ ബോട്ട് സർവീസിന് ആൾക്കാർ പോകുന്നു, കയറുന്നു. ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ട, ടൈം വേഗം പോയിട്ട് ഒന്നും കഴിക്കാതെയല്ലേ വന്നത്, അപ്പം ഇനി പോയിട്ട് സദ്യ കഴിക്കണ്ടേന്ന് വെച്ചിട്ട് വെയിലത്ത് കൂടെയൊക്കെ നടന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. കാല് കടഞ്ഞിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ അവർ രണ്ടുപേരും അതാ പോണു. അപ്പം പിന്നെ ഞങ്ങളും മിനിറ്റ് അങ്ങോട്ട് നടന്ന് മെല്ലേനെ വന്ന് കാറിൽ കയറി കുറേ ഫോട്ടോസും ഇതൊക്കെ എടുത്ത് കാറിൽ കയറി പോണ വഴിയാണ്. അപ്പം നമ്മളെ പ്രസാദമൊക്കെ കിട്ടി. അതിൽ മറ്റേ കേക്ക് സാധനങ്ങൾ, എന്നിട്ടൊരു പ്രസാദവും ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അതൊക്കെ കൊണ്ടിട്ട് ഇതാ ഞങ്ങൾ പോവാണ്. അപ്പോൾ പോകുമ്പോൾ പോണ വഴിയിലുള്ള കുറച്ച് കാഴ്ചകളാണ് ഇനി കാണുന്നത്. അങ്ങനെ അതാ അങ്ങനെ നല്ല രസമുള്ള കാഴ്ചകളാണ്. അങ്ങനെ കണ്ടിട്ട് നമ്മൾ പോയി. അങ്ങനെ റൂമെത്തി നമ്മൾ സദ്യ കഴിച്ചു. ഡ്രസ്സൊക്കെ മാറി നമ്മൾ സദ്യ കഴിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം നമ്മളെ ഇതൊക്കെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ. ബായ്.